ഇറാന്റെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അദ്ദേഹം മരണപ്പെടുന്നത് ഒരു ഹെലികോപ്റ്റർ അപകടത്തിലാണ്. തികച്ചും ആശ്ചര്യപ്പെടുത്തുന്ന, അമ്പരപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. ഇറാനെ പോലെ ഒരു രാജ്യത്തിന് സ്വന്തം പ്രസിഡന്റിനെ പോലും സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് ആക്ഷേപമുയർന്ന സമയം. കാരണം അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്ററിന്റെ സാങ്കേതിക തകരാറും അഥവാ ചിലപ്പോൾ കാലാവസ്ഥ പ്രതികൂലമായതുമായിരിക്കാം അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നതായിരുന്നു പൊതുവെ ഉണ്ടായിരുന്നൊരു ധാരണ. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ആ ധാരണകൾക്ക് മാറ്റം സംഭവിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ഈ മരണത്തിന് പിന്നിൽ Israel ഇന് പങ്കുണ്ട് എന്ന തരത്തിൽ ചില സൂചനകൾ ഉണ്ടാവുന്നു എന്നത് തന്നെയാണ്. ഇതിനെല്ലാം ഇപ്പോൾ കാരണമായിരിക്കുന്നത് ലബനനിലെ ഹിസ്ബുള്ളയുടെ നേരെ ഇപ്പോൾ മൊസാദ് നടത്തിയ ഓപ്പറേഷനാണ്. ഹിസ്ബുള്ള അംഗങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ ഒരേ സമയത്ത് പൊട്ടിത്തെറിച്ച് നിരവധി പേർ കൊല്ലപ്പെടുകയും ധാരാളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത് ഹിസ്ബുള്ളയെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നു മാത്രവുമല്ല, ഇതിനു പിന്നാലെ മറ്റൊരാക്രമണം കൂടി അവിടെ നടന്നു. വാക്കി ടോക്കികളും വയർലെസ് റേഡിയോകളും അടക്കം കയ്യിലുണ്ടായിരുന്നവർക്കും എട്ടിന്റെ പണി തന്നെ കിട്ടി. ഇത് പൊട്ടിത്തെറിച്ച് നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പേജറുകൾ ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ മരണമുണ്ടാക്കിയത് ഈ ഒരു അപകടമാണ്. സ്വാഭാവികമായിട്ട് ചില സംശയങ്ങൾ ഇതോടെ ഉയരാൻ തുടങ്ങി. അതായത് ഇറാനും Israel ഉം തമ്മിലുള്ള ശത്രുതയെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. ഈ ശത്രുതയുടെ ഭാഗമായിട്ട് മൊസാദിന്റെ ഒരു ഓപ്പറേഷൻ ആണോ ഇനി ഇറാന്റെ പ്രസിഡന്റിനെയും വകവരുത്തിയത്? ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി ശക്തമായിട്ട് Israel ഇനെതിരായ നിലപാട് സ്വീകരിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ അപകടത്തിലേക്ക് നയിച്ചത് പേജർ മാതൃകയിലുള്ള ഒരു സ്ഫോടനമാണോ എന്ന അഭ്യൂഹം ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. ഇറാനിൽ തന്നെ ഇത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ലബനനിലെ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടന്ന ആക്രമണങ്ങളാണ് ഈ ചർച്ചയിലേക്ക് നയിച്ചിരിക്കുന്നത്. ഇറാനിലെ ഒരു പാർലമെന്റ് അംഗത്തിന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ ഏറെ ചർച്ചയാവുകയാണ്. റൈസിക്കൊപ്പം പേജറുകളുള്ള ചില ചിത്രങ്ങളും ഇതിനോടകം പ്രചരിക്കുന്നുണ്ട്. അപകട സമയം റൈസി പേജർ കൈവശം വച്ചിരുന്നോ എന്ന് വ്യക്തമല്ല. എന്നാൽ അഭ്യൂഹം ഉയർന്നതിനെ തുടർന്ന് ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം വേണമെന്ന ആവശ്യം ഇറാനിനുള്ളിൽ തന്നെ ശക്തമാവുകയാണ്. ഹെലികോപ്റ്റർ അപകടത്തിന് കാരണം മോശം കാലാവസ്ഥയാണെന്നാണ് iran വ്യക്തമാക്കിയത്. സംഭവത്തിൽ ദുരൂഹതയില്ല എന്നും മൂടൽമഞ്ഞ് പ്രതികൂലമായി എന്നതുമാണ് അന്വേഷണ റിപ്പോർട്ടിലും പറയുന്നത്. മെയ് 19-നാണ് റെയ്സിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ ഈസ്റ്റ് അസർബൈജാനിലെ പർവ്വത പ്രദേശത്ത് വെച്ച് തകർന്നു വീണത്. വിദേശകാര്യമന്ത്രിയായിരുന്ന ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയെയും അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ സമയത്ത് തന്നെ ഇതിനു പിന്നിൽ Israel ഇന് പങ്കുണ്ട് എന്നുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും iran ഇത് തള്ളിക്കളയുകയായിരുന്നു. ഇവിടെ പ്രധാനമായിട്ടും ഈ ഒരു വാദത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്ന ഒരു കാര്യം, iran ഒരുപക്ഷെ ഇക്കാര്യത്തെക്കുറിച്ച് അറിയാമെന്നാണ്. 2023 ഒക്ടോബർ 7 Israel ഇന്റെ ചരിത്രത്തിൽ ഒരിക്കലും അവർക്ക് മറക്കാൻ കഴിയാത്ത ദിവസം. ആയുധധാരികളായിട്ടുള്ള ഹമാസിലെ ഒരു കൂട്ടം അംഗങ്ങൾ Israel ഇന്റെ ഉള്ളിലേക്ക് കടന്നു കയറുകയും അവിടെ ഉണ്ടായിരുന്ന സാധാരണക്കാരായ മനുഷ്യരെ അടക്കം അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. നൃത്തം കളിച്ചുകൊണ്ടിരുന്ന, പാർട്ടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന, പത്രം വായിച്ച് വീട്ടിലിരുന്ന, മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെന്നോ പ്രായമായവരെന്നോ സ്ത്രീകളെന്നോ അല്ലെങ്കിൽ യുവാക്കളെന്നോ വ്യത്യാസമില്ലാതെ കണ്ണിൽ കണ്ട സകലരെയും ഹമാസ് വെടിവെച്ച് കൊല്ലുന്ന ദൃശ്യങ്ങൾ ഒരു ഞെട്ടലോടെയാണ് ലോകം കണ്ടത്. സമാധാനപൂർവ്വം തന്റെ കുടുംബാംഗങ്ങളോടൊപ്പം കാറിൽ സഞ്ചരിച്ചു കൊണ്ടുപോവുകയായിരുന്നവരെ പോലും ഹമാസ് തീവ്രവാദികൾ വിട്ടില്ല. കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് നിഷ്കരുണം അവരെ കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും കണ്ടു കാണും. ഈ ക്രൂരമായ കൊലപാതക കൃത്യങ്ങൾക്ക് ശേഷം Israel തിരിച്ചടി നടത്തുകയാണ്. അപ്പൊ Israel ഇന്റെ തിരിച്ചടി ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുന്നു. അത് ഹമാസും Israel ഉം തമ്മിലുള്ള ഒരു വലിയ പോരാട്ടമായിട്ട് മാറുന്നു. രണ്ട് ഭാഗത്തും വലിയ ആക്രമണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. Israel ഉം ഒരു പരിധി വിട്ടപ്പോൾ വളരെ ശക്തമായ ആക്രമണം നടത്തുകയും പിഞ്ചു കുട്ടികളടക്കം ഗാസയിൽ നിഷ്കരുണം കൊല ചെയ്യപ്പെടുകയും ചെയ്തത് ഒരല്പം വേദനയോടെ കണ്ടു നിൽക്കുകയാണ് ലോകം ചെയ്തത്. സത്യത്തിൽ ഹമാസ് മനുഷ്യരെ കവചമായി മുന്നിൽ നിർത്തി യുദ്ധം ചെയ്തപ്പോൾ, സ്ത്രീകളും കുട്ടികളും അടക്കം മുന്നിൽ നിന്നപ്പോൾ Israel ഒരല്പം പോലും ആലോചിച്ചില്ല. ഹമാസ് എന്ന് പറയുന്ന ലക്ഷ്യത്തിന്റെ മുന്നിൽ നിന്നത് കുട്ടികളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും അവരെ അടക്കം കൊന്നൊടുക്കിക്കൊണ്ടാണ് Israel മുന്നോട്ട് പോയത്. ഹമാസിന്റെ പ്രവൃത്തിയാണ് യുദ്ധത്തിലേക്ക് നയിച്ചതെങ്കിലും ഹമാസിനെ പോലെ തന്നെ നിരവധി പേരുടെ ജീവൻ Israel ഉം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറെ ആളുകൾ Israel ഇനെ സപ്പോർട്ട് ചെയ്യുന്നു, കുറെ പേര് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നു. രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഹമാസിനെ പലസ്തീന്റെ വിമോചന പോരാട്ടമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, അതിന്റെ ഭാഗമായി കാണുന്നവരുണ്ട്, തീവ്രവാദികളായി കാണുന്നവരുണ്ട്, ഭീകരവാദികളായി കാണുന്നവരുണ്ട്, Israel ഇനെ നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടം നടത്തുന്നവരായി കാണുന്നവരുണ്ട്, രാജ്യങ്ങളുണ്ട്. ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ഒക്ടോബർ 7-ന് ഈ ഒരു ആക്രമണങ്ങൾ തുടങ്ങുന്നു, പിന്നെ അത് യുദ്ധത്തിലേക്ക് നീങ്ങുന്നു. Israel ഇന്റെ സൈനിക നീക്കം ഇന്ന് ഗാസയിൽ ശക്തമായിട്ട് മുന്നേറുകയാണ്. സോ ഇതിനിടയിലാണ് ഈ ഇബ്രാഹിം റൈസി കൊല്ലപ്പെടുന്നത്. ഇബ്രാഹിം റൈസിയുടെ മരണം നടക്കുന്നത് ഈ കഴിഞ്ഞ 2024 മെയ് 19-നാണ്. കൃത്യമായി നോക്കുമ്പോൾ നമുക്കറിയാം, അതായത് 2023 ഒക്ടോബർ സംഭവത്തിന് ശേഷമാണ് ഇബ്രാഹിം റൈസിയുടെ മരണം നടക്കുന്നത്. ഇബ്രാഹിം റൈസി ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ പ്രസിഡന്റ് തന്നെ മരണപ്പെടുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു കാര്യം നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, ഹമാസിന് എങ്ങനെ ഇത്രയും ശക്തി കിട്ടി, ഹമാസ് എങ്ങനെ ഇങ്ങനെ ഒരു ആക്രമണം Israel ഇന് മേൽ നടത്താൻ മാത്രം വളർന്നു എന്നതാണ്. അതിന്റെ പിന്നിൽ തീർച്ചയായിട്ടും ഇറാനാണെന്ന് കാണാൻ സാധിക്കും. ഇറാന് Israel ഇനോട് ശത്രുത തോന്നാൻ പല കാരണങ്ങളുണ്ട്. Israel ഉം ഇറാനും കടുത്ത ശത്രുക്കളുമാണ്. iran ആണവായുധം വികസിപ്പിക്കുന്നതിനെ അമേരിക്കയും Israel ഉം ഒന്നിച്ചാണ് തടയാൻ ശ്രമിക്കുന്നത്. 2020 ജാനുവരി 3-ന് ഒരു ആക്രമണം Israel ഇന്റെയും അമേരിക്കയുടെയും ഭാഗത്തു നിന്ന് ഇറാന് നേരെ ഉണ്ടാവുകയാണ്.
കാസിം സുലൈമാനി എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹയർ ഒഫീഷ്യൽസിൽ പെടുത്താവുന്ന ഇറാനിയൻ മിലിറ്ററി ഓഫീസർ, അദ്ദേഹം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. അതിന്റെ ഏറ്റവും മുതിർന്ന സൈനിക നേതാക്കളിൽ ഒരാളായിരുന്നു ഈ ഖാസിം സുലൈമാനി. അദ്ദേഹം ഒരു കമാൻഡർ ലെവലിലൊക്കെ പ്രവർത്തിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ ഈ ഇറാഖിൽ വെച്ചാണ് യുഎസും അതുപോലെ തന്നെ Israel ഉം ചേർന്ന് സംയുക്തമായിട്ട് കൊലപ്പെടുത്തുന്നത്. അത് വലിയൊരു തിരിച്ചടിയായിട്ട് iran കാണുന്നുണ്ട്. അവർക്ക് നേരെ ഉണ്ടായ ഏറ്റവും വലിയൊരു ആക്രമണമായിട്ടാണ് അവരതിനെ കണ്ടത്. 2020 നവംബർ 27-ന് ഈ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുതിർന്ന ഒരു ആണവ ശാസ്ത്രജ്ഞനെ അതിനൂതനമായ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് മൊസാദ് ഇറാനിൽ വച്ച് തന്നെ കൊലപ്പെടുത്തുകയാണ്. സോ അങ്ങനെ ഒരുപാട് തിരിച്ചടികൾ iran ഉണ്ടാവുന്നുണ്ട്. സോ ഇതിന് പിറകെയാണ് 2023 ഇങ്ങനൊരു ആക്രമണം നടക്കുന്നത്. അതായത് കോവിഡിന്റെ പ്രതിസന്ധികളൊക്കെ ഉണ്ടായി അതൊന്ന് കെട്ടടങ്ങുന്ന സമയത്ത്. അപ്പൊ നമുക്ക് ഈ ഹമാസിന്റെ ഒരു പ്രവർത്തന ശൈലി നോക്കിയാൽ ഇറാന്റേതുമായി വലിയ സാദൃശ്യമുണ്ട്. ഈ ഭൂഗർഭ അറകളിലാണ് iran ആയുധങ്ങൾ ധാരാളമായി സംഭരിച്ചു വച്ചിരിക്കുന്നത്. ഇവരുടെ ആണവ പരീക്ഷണങ്ങളാണെങ്കിലും പുതിയ ആയുധങ്ങൾ നിർമ്മിക്കുന്നതാണെങ്കിലും എല്ലാം ഭൂഗർഭ അറകളിലാണ് നടക്കുന്നത്. കാരണം അമേരിക്കയുടെയും അല്ലെങ്കിൽ Israel ഇന്റെയും ഒക്കെ ചാര കണ്ണുകളെ വെട്ടിക്കണമെങ്കിൽ ഭൂമിക്കടിയിൽ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് എല്ലാം അണ്ടർഗ്രൗണ്ട് സംവിധാനങ്ങളാണ് അവിടെ ഉള്ളത്, ആയുധ നിർമ്മാണത്തിലടക്കം. സമാനമായ രീതിയിൽ ഹമാസും ഈ ഭൂമിക്കടിയിൽ അറകളും തുരങ്കങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആക്രമണങ്ങൾ നടത്തിയതിനു ശേഷം ജനവാസ മേഖലകളിൽ അടക്കമുള്ള അവരുടെ അണ്ടർഗ്രൗണ്ട് റൂമുകളിലേക്ക് അല്ലെങ്കിൽ കേന്ദ്രങ്ങളിലേക്ക് അവർ പോവുകയാണ് പതിവ്. പല ഹോസ്പിറ്റൽസിന്റെയും സ്കൂളുകളുടെയും ഒക്കെ അടിയിൽ പോലും ഇവർക്ക് താവളങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ Israel ഇന് ഇതൊരു വലിയ തലവേദനയുമാണ് പലപ്പോഴും ഹമാസിനെ നേരിടുക എന്ന് പറയുന്നത്. ഒരു മുഴുവൻ യുദ്ധത്തിലേക്ക് Israel പോയത് പോലും അതുകൊണ്ടാണ്. കാരണം ഇവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പൊ ഇത്തരത്തിൽ ഇവരെ ശക്തമായി വളർത്തിയതിൽ iran ഒരു പങ്കുണ്ട്. ഇവരുടെ കൈവശമുള്ള റോക്കറ്റ് ലോഞ്ചറുകളായിക്കോട്ടെ അല്ലെങ്കിൽ മിസൈലുകളായിക്കോട്ടെ തോക്കുകളായിക്കോട്ടെ ആയുധങ്ങളായിക്കോട്ടെ അതിലേറിയ പങ്കും സപ്ലൈ ചെയ്യുന്നത് iran വഴിയാണ്. തീർച്ചയായിട്ടും ഖത്തറിന്റെയും തുർക്കിയുടെയും ഒക്കെ സാമ്പത്തിക സഹായവും ഹമാസിന് കിട്ടുന്നുണ്ട്. പല ഇസ്ലാമിക രാജ്യങ്ങളും അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആയുധ കൈമാറ്റം പലപ്പോഴും iran എന്ന് പറയുന്ന രാജ്യത്തിലൂടെയാണ് നടന്നുകൊണ്ടിരുന്നത്. റഷ്യയുടെ സഹായവും മേ ബി കിട്ടിയിരിക്കാം. സോ iran ഇവിടെ ഒരു പ്രധാന റോള് വഹിച്ചു എന്ന് Israel ഇന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് Israel ഇറാനെതിരായിട്ടും ശക്തമായ നിലപാട് ഒക്ടോബർ 7-ന് ശേഷം എടുക്കുന്നത്. ഇതിനിടയിലാണ് മെയ്യില് ഇറാന്റെ പ്രസിഡന്റ് തന്നെ ഒരു അപകടത്തിൽ മരണപ്പെടുന്നത്. അതായത് ഈ ഒക്ടോബർ 7-ലെ ആക്രമണങ്ങൾക്ക് ഹമാസിന് പിന്തുണ കൊടുത്ത ഇറാന്റെ പ്രസിഡന്റാണ് 2024 മെയ്യിൽ മരണപ്പെടുന്നത്. ഇതൊരു സ്വാഭാവികമായിട്ടുള്ള മരണമാണോ എന്ന ചോദ്യം അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് iran തീർത്തങ്ങ് പറഞ്ഞു, ഒരു സംശയവും പറയാതെ അല്ലെങ്കിൽ ഒരു സംശയവും ഉന്നയിക്കാതെ iran പറഞ്ഞു അല്ല, ഇത് സ്വാഭാവികമാണ്. അപ്പൊ ഇറാന്റെ ഈ ഒരു തിടുക്കം കണ്ടപ്പോൾ തന്നെ പലർക്കും സംശയം തോന്നി, അതെന്തേ വേണമെങ്കിൽ iran Israel ഇന്റെ തലയിൽ കൊണ്ട് വെക്കാമല്ലോ. പക്ഷെ iran അത് ചെയ്തില്ല. എന്താണ് കാരണം? iran അത് ചെയ്താൽ പണി പാളും. ഏതെങ്കിലും കാരണവശാൽ പ്രസിഡന്റിന്റെ മരണത്തിന് Israel ഇന് പങ്കുണ്ട് എന്ന് iran പറഞ്ഞാൽ അപ്പോൾ ഇറാനിലുള്ള നാഷണലിസ്റ്റ് ആയിട്ടുള്ള ജനങ്ങൾ എന്തു പറയും? ഇതിന് തിരിച്ചടി കൊടുക്കണം.
നമ്മുടെ പ്രസിഡന്റിനെ കൊന്നെങ്കിൽ Israel ഇനെതിരെ നമ്മൾ യുദ്ധം പ്രഖ്യാപിക്കണം. അപ്പൊ നിലവിലെ ഗവൺമെന്റിന് മേല് ഒരു വലിയ സമ്മർദ്ദം ഉണ്ടാവും യുദ്ധം ചെയ്യാനായിട്ട്. അങ്ങനെ സംഭവിച്ചാൽ എന്തുണ്ടാവും? ഉറപ്പായിട്ടും അമേരിക്ക Israel ഇന്റെ കൂടെ നിൽക്കും. iran ആയിരിക്കും പരാജയപ്പെടാൻ പോകുന്നത്. സമ്പൂർണ്ണ നാശം. iran ഒരിക്കലും നേരിട്ട് Israel ഉമായിട്ടോ അല്ലെങ്കിൽ അമേരിക്കയുമായിട്ടോ യുദ്ധം ചെയ്യാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ ആ യുദ്ധത്തിൽ ഇറാന്റെ സമ്പൂർണ്ണ പരാജയമായിരിക്കും സംഭവിക്കുക എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവര് മറ്റ് മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഹിസ്ബുള്ള ആയിക്കോട്ടെ, യമനിലെ ഹൂതികളായിക്കോട്ടെ, അല്ലെങ്കിൽ പലസ്തീനിൽ പ്രവർത്തിക്കുന്ന ഹമാസ് ആയിക്കോട്ടെ, ഇതെല്ലാം ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകളാണ്. അതുകൊണ്ടാണ് ഇവരൊക്കെ തന്നെ Israel ഇനെ ശത്രുവായി കണ്ടുകൊണ്ട് യുദ്ധത്തിന് വരുന്നത്. സോ ഇപ്പൊ എന്തുകൊണ്ടാണ് ഇത് വീണ്ടും ചർച്ചയാവുന്നതെന്ന് ചോദിച്ചാൽ, പേജറുകൾ ഉപയോഗിച്ചുകൊണ്ട് പോലും ഒരു ആക്രമണം നടത്താൻ, ഒരു മാസ് അറ്റാക്ക് നടത്താൻ Israel ഇനെ കൊണ്ട് കഴിഞ്ഞുവെങ്കിൽ നിസ്സാരമായിട്ടും അവർക്കൊരു ഹെലികോപ്റ്ററിൽ ഇത് ചെയ്യാനായിട്ട് പറ്റും. അവരുടെ മോസ്റ്റ് മോഡേൺ ടെക്നോളജീസ് യൂസ് ചെയ്തുകൊണ്ട് റൈസിയെ കൊലപ്പെടുത്താനായിട്ട് അവർക്ക് സാധിക്കും. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ തന്നെ അവർക്ക് വേണമെങ്കിൽ ആ ഹെലികോപ്റ്ററിനെ തകർക്കാൻ കഴിയും. അതിനുള്ള ടെക്നോളജി അവരുടെ കയ്യിലുണ്ടെന്ന് അവരിപ്പോ ലോകത്തിന് മുന്നിൽ തെളിയിച്ചിരിക്കുകയാണ്. അവിടെയാണ് വീണ്ടും പലരും സംശയം ഉയർത്തുന്നത്. ഈ റൈസിയുടെ കൊലപാതകം സ്വാഭാവികമായി സംഭവിച്ചതല്ല, അതിന്റെ പിന്നിൽ Israel ഇനും മൊസാദിനും പങ്കുണ്ടോ എന്ന ചോദ്യം ഉയരുന്നത് അവിടെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.